ഹലോ my guys, അന്ന് ആപ്പിക്കാണ് ഫ്രണ്ട്സ് വന്ന് കാലും പത്തിന്റെയൊക്കെ പരിപാടി വെച്ചില്ലേ, അന്ന് മുതൽ തുടങ്ങിയതാണ് കസിൻസ്. ഞാളും കാലും പത്തിൽ നിന്നാ വിരുന്ന്. അപ്പാപ്പിക്കാർ നിങ്ങളെപ്പം വേണമെങ്കിൽ വന്നോളീൻ. എന്തിനാണ് ഗൈസ്, I day ഇന്നാണ് കേട്ടോ. എല്ലാവരും സുമീത, മാച്ചീത്ത, ചെപ്പീത്ത എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതിൽ വന്നേ പാട് ഫോട്ടോ എടുക്കൽ തുടങ്ങിയതാണ് കേട്ടോ. ഫോട്ടോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായി നമുക്ക് റീൽസും ചെയ്യണം. പക്ഷെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് റീൽസ് ചെയ്യാൻ മറന്നു കേട്ടോ. അന്ന് കാലിന്റെ ശരിക്കും പത്തിലില്ലേനു കേട്ടോ, ഇന്ന് പത്തിലുണ്ട്. അപ്പൊ കളി ആലോചിക്കുന്നേ, ഇനി എന്തെങ്കിലും കൊണ്ടാക്കാൻ മറന്നു വെക്കാളി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ അങ്ങനെ സ്കൂളിൽ പോയിക്കില്ലേ, പിന്നെ എങ്ങനെയാ വീഡിയോയിലെടുത്തേ കേട്ടോ. ഹയാക്ക് സ്കൂളില്ലേനു. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞ വീഡിയോ എടുക്കാനുണ്ട്. അതാണ് കാല് നല്ല പാത്രത്തിലിടുന്നതാണ്. സുമീതൊക്കെ ഫോണ് കളിക്കണ്ടിട്ട് വാവേനെ വല്ല നിലത്തിറക്കിയിട്ട് സുമീത ഫോൺ കളിക്കുന്ന കേട്ടോ. കേട്ടോ ഫുഡെല്ലാം വെച്ച് ഫൈനൽ ഫോട്ടോ. പിന്നെ ഉമ്മച്ചീന്റെ സ്പെഷ്യൽ പുഡിങ് ഉണ്ടേനും, അത് തിന്നു. എന്റെ ഉപ്പാപ്പാന്റെ പെങ്ങളായ സുലയിച്ചുണ്ടേനും. പിന്നെ ആപ്പിക്ക് ഓൽക്ക് വായിലിട്ട് കൊടുത്ത്. ഇതാണ് ഇവാനു. പിന്നെ ഇത് മാച്ചീത്താന്റെ വാവ ഹായ കളിപ്പിക്കുന്നതാണ്. അപ്പോഴേക്കും ഞാൻ സ്കൂളിൽ വിട്ട് വന്ന് ചോറെല്ലാം വെച്ച് ഞാൻ നോക്കി നോക്കുമ്പോൾ ആദ്യം കരയുന്നെന്ന് ഞാൻ വിചാരിച്ചാൽ നോക്കി നോക്കുമ്പോൾ പാട്ട് പാടിയതാണ് കേട്ടോ. പിന്നെ ഓന് കുഞ്ഞു കുഞ്ഞു പോകുന്നതെന്നാ മനസ്സിലാക്കിയാ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് തിരിഞ്ഞപ്പം പോന്നെയാണ്. പിന്നെ എല്ലാവരും നിസ്കരിച്ച് പോകാനുള്ള ഒരുക്കപ്പാടിലാണ് ഓലെല്ലാവരും. പിന്നെ പോന്നല്ലേ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇതാണ് ഓല് പോവാനൊക്കെ ഇറങ്ങി എല്ലാവരോടും പോന്നാന്നെല്ലാം പറഞ്ഞു കേട്ടോ. പിന്നെ ആപ്പിക്കോല ഇറക്കി കൊടുക്കാൻ വേണ്ടി പോന്നാണ്. അപ്പോൾ ബായ്, വേറൊരു വീഡിയോ കാണാം.